ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മിക്സഡ് ഫ്രൂട്ട് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതാ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസിലുള്ള ആപ്പിൾ കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതാ ഒരു ചിക്കു കൂടി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചിക്കു തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുറച്ച് സ്ട്രോബെറിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം ഫ്രൂട്ട്സ് വേണമെന്ന് വെച്ചാൽ അതെല്ലാം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ആപ്പിളും അതുപോലെ തന്നെ ചിക്കുവെല്ലാം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്ട്രോബെറി ആ ഒരു ഞെട്ടെല്ലാം കളഞ്ഞിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് shake തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഞാൻ ഇത് ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. കുറച്ച് ബദാമും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഏലക്കായ പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഏലക്കായ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞു കിട്ടും. അങ്ങനെ ഇതാ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാല് നല്ല തണുത്ത പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ലാസ്റ്റ് ഇതിലേക്ക് നല്ല കട്ടപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്. ഞാൻ ഇവിടെ 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്ട്രോബെറി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ 2 സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നല്ല കട്ടപ്പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ shake തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നല്ല കട്ടപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഇതിവിടെ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞാനിത് ഇതിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്ട്രോബെറി കട്ട് ചെയ്തത് കൂടി വെച്ച് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് സ്ട്രോബെറിയും കൂടി ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി മിക്സ്ഡ് ഫ്രൂട്ട് ഷേക്ക് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുവേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.